നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനറ്റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാം അറിയാമല്ലോ, നമുക്ക് ജീവിക്കണമെങ്കിൽ പണം ആവശ്യമാണ്. സാധാരണഗതിയിൽ നമുക്ക് പണം ലഭിക്കുന്നത് നമ്മൾ ജോലി ചെയ്ത് അധ്വാനിച്ചാണ് പണം ലഭിക്കുന്നത്. തലമുറകളായിട്ട് പൈസ ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് പൈസ കിട്ടുന്നവരുണ്ട്, ജോലി ചെയ്ത് പൈസ കിട്ടുന്നവരുണ്ട്. നമ്മളുടേതായ വരുമാനം അനുസരിച്ച് നമുക്ക് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. പക്ഷേ നമുക്ക് അത്യാഡംബരപൂർവ്വം ജീവിക്കണമെങ്കിൽ, അതായത് ഒരു ഉയർന്ന വരുമാനക്കാരനെ നോക്കിക്കൊണ്ട് നമ്മളൊരു സാധാ വരുമാനക്കാരൻ അയാളെപ്പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൈസ മറ്റു മാർഗങ്ങളിലൂടെ സമ്പാദിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തും. ഇപ്പം നമുക്കറിയാമല്ലോ, ഈ ലോകത്തെമ്പാടും ബാങ്കുകളുണ്ട്. ഈ ബാങ്കുകളുടെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ലോൺ കൊടുക്കുക, സാധാരണക്കാർക്ക് ലോൺ കൊടുക്കുക, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുക. അതിൽ നിന്നുള്ള പലിശ നേടിയെടുത്താണ് അവർ ആ ബാങ്കുകളുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിച്ചെടുത്ത്, പൈസ ഉള്ളവരുടെ കയ്യിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിച്ച് പൈസ ഇല്ലാത്തവർക്ക് അത് ലോണായിട്ട് കൊടുക്കും. അന്നേരം അതിൻ്റെ പലിശ ഉപയോഗിച്ച് അവർ അവരുടെ കാര്യങ്ങൾ നടത്തുന്നു, ലാഭം ഉണ്ടാക്കുന്നു. അങ്ങനെയെല്ലാം ചെയ്യുന്നത് ബാങ്കിൻ്റെ രീതിയാണ്. ഇപ്പോൾ നമ്മൾ മലയാളികൾ, നമുക്കറിയാമല്ലോ, നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും നമുക്ക് ആഡംബരം കാണിക്കാൻ വലിയ ആഗ്രഹമാണ്. അതായത് നമ്മളുടെ വരുമാനം അനുസരിച്ചുള്ള ഒരു ആഡംബരമല്ല നമ്മൾ കാണിക്കുന്നത്. നമ്മളുടെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ മലയാളികൾ, ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾ ഒരിക്കലും ശ്രമിക്കാറില്ല. നമ്മൾ മറ്റുള്ളവരെ കണ്ട് അവരെ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കും. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ നിന്ന് ബാങ്കുകളിൽ നിന്ന് ഒരുപാട് പേര് ലോൺ അടയ്ക്കാറുണ്ട്. ഈ ലോണൊക്കെ എടുത്തിട്ട് കറക്റ്റായിട്ട് അടയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കറക്റ്റായിട്ട് പലിശ അടയ്ക്കുന്നു, ആ ലോൺ അടച്ച് തീർക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നല്ലതുപോലെ അവർ ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക, ആ രാജ്യങ്ങളിൽ ചെന്നിട്ട് അവിടുന്ന് മാക്സിമം ലോൺ എടുക്കുക, എന്നിട്ട് കുറച്ച് അടച്ചിട്ട് അവിടുന്ന് സ്ഥലം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് ചേക്കേറുക. ഇതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ആദ്യമൊക്കെ ചെറിയ തുക എടുത്ത് അത് കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കുക, എന്നിട്ട് അങ്ങനെ ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിൻ്റെ നമ്മളോടുള്ള വിശ്വാസ്യത കൂട്ടിയെടുത്ത് നമ്മൾ വലിയ തുക അവിടുന്ന് ലോൺ എടുക്കുക. എന്നിട്ടൊരു 2-3 മാസം അല്ലെങ്കിൽ കുറച്ച് നാൾ അവിടെ നിന്ന് ജോലി ചെയ്ത് ആ പൈസ അടച്ചിട്ട് കുറച്ച് അടച്ചിട്ട് നമ്മൾ ആ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് മാറി മറ്റൊരു രാജ്യത്തിലേക്ക് ചേക്കേറുക. അന്നേരം ഇങ്ങനെ ചേക്കേറുന്നവരുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്ത് നിന്ന് ഇനി ആരും നമ്മളെ തിരക്കി, അല്ലെങ്കിൽ ആ ബാങ്കുകാർ നമ്മളെ തിരക്കി ആ പൈസയ്ക്ക് വേണ്ടി നമ്മുടെ പുറകെ വരില്ല എന്നുള്ളൊരു വിശ്വാസമാണ്. പണ്ട് കാലത്തൊക്കെ ചെറിയ ലോണൊക്കെ എടുത്ത് അങ്ങനെ പോകുന്നവരെ തിരക്കി ഈ ബാങ്കുകാരൊന്നും വരാറില്ലായിരുന്നു. കാരണം അവർക്കതൊരു വലിയ ചിലവാണ്, നമ്മളെ തിരക്കി വരിക, നമ്മളുടെ കൈ നമ്മളെ തിരക്കി വരിക, നമ്മുടെ നാട്ടിൽ ഒരുപാട് പൈസ ചിലവാകുന്നതുകൊണ്ട് തന്നെ ആ ബാങ്കുകളൊക്കെ അതങ്ങ് എഴുതി തള്ളുന്നൊരു പ്രവണതയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ എടുക്കുന്ന ലോണുകൾ ക്രമാതീതമായിട്ട് കൂടി, ക്രമാതീതമായിട്ട് ആൾക്കാർ ഇത് തിരിച്ചടയ്ക്കാത്ത ഒരു ട്രെൻഡ് വന്നിരിക്കുകയാണ്. അതായത് മുൻപുള്ളവരെ തിരക്കി വന്നില്ല എന്നുള്ള വിശ്വാസം കൊണ്ടാണ് പുതിയതായിട്ടുള്ള ആൾക്കാരും ഇതുപോലെ തന്നെ ലോണുകളെടുത്ത് തിരിച്ചടയ്ക്കാതെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് പേരാണ് ഇങ്ങനെ പൈസ അവിടുന്ന് ലോണുകളെടുത്ത് കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കാതെ UK-യിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ചേക്കേറിയത്. അങ്ങനെ UK-യിലെത്തിയ ഒരുപാട് പേര്, എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നവർ പോലുമുണ്ട്, ഇവിടെ വന്ന് പെട്ടെന്ന് തന്നെ വീടൊക്കെ മേടിച്ച് സെറ്റിലായ ഒരുപാട് പേരുണ്ട്.
ഇവിടെ തട്ടിപ്പിലൂടെ സെറ്റിലായ ഒരുപാട് ആൾക്കാരുണ്ട്. വിസ കച്ചവടത്തിലൂടെയൊക്കെ തട്ടിപ്പ് നടത്തി സെറ്റിലായ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇങ്ങനെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് ആ ലോണുകൾ തിരിച്ചടയ്ക്കാതെ ആ പൈസയുമായിട്ട് UKയിൽ വന്ന് വീടൊക്കെ മേടിച്ച് ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ഇങ്ങനെ ഗൾഫ് രാജ്യങ്ങളിലുള്ളവരെ ഗൾഫ് രാജ്യങ്ങളിൽ പറ്റിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം കൂടിയപ്പോൾ അവർ നടത്തിയ ചെക്കിങ്ങിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരുപാട് മലയാളി ഫാമിലീസ് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞ് അവരതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തിയപ്പോൾ ഒരുപാട് രൂപയാണ് ഇങ്ങനെ ആ രാജ്യത്തു നിന്ന് ലോൺ എടുത്ത ശേഷം തിരിച്ചടയ്ക്കാതെ മുങ്ങിയതായിട്ട് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അന്നേരം അതിൻ്റെ ഫലമായിട്ട് അവർ അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്താനും അതുമായിട്ട് ബന്ധപ്പെട്ട് പൈസ തിരിച്ചു പിടിക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അന്നേരം ഗൾഫ് രാജ്യങ്ങൾ വിവിധ രാജ്യങ്ങളിലെ അധികാരികളുമായിട്ട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ആ പൈസ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആൾക്കാരുടെ പേര് വിവരങ്ങളാണ് പല രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ അവർ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ വിസയിലൊക്കെ വന്ന കുട്ടികളൊക്കെ ഇവിടുന്ന് ധാരാളം മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ ഇതെല്ലാം ലോൺ എടുത്തുകൊണ്ട് നാട്ടിലോട്ടൊക്കെ മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ UKയിൽ ഇതുവരെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഇതൊരു വലിയ രീതിയിൽ കൂടുന്നത് കൊണ്ട് തന്നെ വളരെ താമസിക്കാതെ തന്നെ UKയും ഈ ഒരു രീതിയിൽ പൈസ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇങ്ങനെ ബാങ്കിങ് തട്ടിപ്പുകളെല്ലാം തന്നെ ഫ്രോഡ് കേസുകളിൽ വരുന്നത് കൊണ്ട് തന്നെ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ശിക്ഷ കിട്ടാനും നല്ല രീതിയിലുള്ള ഫൈൻ അടയ്ക്കേണ്ടി വരും അതുമായിട്ട് ബന്ധപ്പെട്ട്. അന്നേരം ഇപ്പോൾ UKയിൽ നിന്ന് ഇങ്ങനെ ലോൺ എടുത്ത് പൈസ തിരിച്ചടയ്ക്കാതെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, കാനഡ, അമേരിക്കയിലേക്കൊക്കെ പോയ ഒരുപാട് പേരുണ്ട്. അന്നേരം അവരുടെയൊക്കെ വിചാരം ഈ പൈസ ഇനി തിരിച്ചടയ്ക്കേണ്ട എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് കാലത്തൊക്കെ കുറച്ച് പേരൊക്കെ ആയിരുന്നു ഇങ്ങനെ പൈസ എടുത്ത് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേരാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത്ര രീതിയിലുള്ള ആൾക്കാരാണ് അങ്ങനെ പൈസ എടുത്ത് മറ്റു രാജ്യങ്ങളിലേക്ക് മുങ്ങുന്നത്. കാരണം ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇനിയിപ്പോൾ ഇത് സ്ട്രിക്റ്റ് ആക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇപ്പോൾ കുവൈറ്റിലെ ബാങ്കുകളെല്ലാം തന്നെ അത് ഇന്ത്യയുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവിടുന്ന് പൈസ എടുത്ത് മുങ്ങിയ ഇന്ത്യക്കാരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യ ഗവൺമെൻറ് എല്ലാ സപ്പോർട്ടും അവർക്ക് കൊടുക്കുമെന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലും ഇപ്പോൾ നേരിട്ടുള്ള എൻക്വയറികൾ ആരംഭിച്ചു കഴിഞ്ഞു. അന്നേരം നിങ്ങൾ ആരെങ്കിലും പൈസ എടുത്ത് മുങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ പൈസയൊക്കെ തിരിച്ചടയ്ക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ കണ്ടെത്തുക. കാരണം നിങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളത് ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ത്യയിൽ നിങ്ങൾക്ക് വിസ ഒന്നും വേണ്ടാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആ പൈസ തിരിച്ചടച്ചാൽ നിങ്ങൾക്ക് അത് പ്രശ്നം തീരും. പക്ഷേ UKയിൽ വെച്ചൊക്കെ നിങ്ങളത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ഏത് രീതിയിലേക്ക് മാറുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം ഗൾഫ് രാജ്യങ്ങളിലെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം, അതുപോലെ തന്നെ UKയിലെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടി വരും. അന്നേരം UKയിലെ നിയമങ്ങൾക്കെതിരായിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് അവർ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മളുടെ വിസ ക്യാൻസൽ ചെയ്യുന്നതിന് അവർക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവും വേണ്ടി വരില്ല. അന്നേരം നിങ്ങളെല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഇപ്പോൾ UKയിൽ വന്ന് തട്ടിപ്പ് നടത്തി, ഒരുപാട് തട്ടിപ്പ് നടത്തി ഒരുപാട് ആൾക്കാർ, വിസ തട്ടിപ്പ് നടത്തിയവരൊക്കെ ഇപ്പോൾ ഓസ്ട്രേലിയയിലും കാനഡയിലേക്കൊക്കെ മുങ്ങാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം നമുക്കറിയാമല്ലോ, UKയിൽ നേഴ്സ് പിൻ നമ്പർ കിട്ടിയ ഒരു നേഴ്സാണെങ്കിൽ, അവർ IELTS OET എഴുതിയവരാണെങ്കിൽ അവർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. കാരണം അങ്ങനെയുള്ള കേസുകളിൽ ഇവിടെ പലപ്പോഴും ഇവിടെ വന്ന് ഇങ്ങനെ തട്ടിപ്പ് നടത്തി ഒരുപാട് പേര്, എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ഒരുപാട് പേര് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നുണ്ട്. അന്നേരം ഇതിന് ഇപ്പോൾ നമ്മൾ ചേക്കേറിയ ഒരുപാട് പേരിൽ നമ്മളൊരു പരിശോധന നടത്തി കഴിഞ്ഞാൽ അതിൽ ഒരു പകുതിയോളം പേര് UKയിൽ നിന്ന് നല്ല രീതിയിലൊരു ലോണൊക്കെ എടുത്തിട്ടാണ് മുങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മറ്റു ഫൈനുകളൊക്കെ കിട്ടിയവർ, ഡ്രൈവിംഗ് ലൈസൻസ് ക്യാൻസലായവരൊക്കെ ഇങ്ങനെ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നുണ്ട്. അന്നേരം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ആർക്കുമില്ല. നിങ്ങൾ നിങ്ങളുടെ ബാങ്കുകളിൽ നിന്നൊക്കെ ലോൺ എടുത്താണ് നിങ്ങൾ മുങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് പിടിവീഴാനുള്ള ചാൻസുകൾ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പണ്ട് കാലത്ത് UKയിൽ അല്ലെങ്കിൽ ഗൾഫിൽ നിന്നൊക്കെ വളരെ കുറച്ച് പേരാണ് ഈ തെറ്റുകൾ ചെയ്യുന്നത്, ഇങ്ങനെ കുറച്ച് പൈസയൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്. അന്നേരം അതൊരു വലിയ ബാധ്യതയായിട്ട് മാറുകയില്ല ബാങ്കിന്. പക്ഷേ ഇപ്പോഴങ്ങനല്ല, ആയിരക്കണക്കിന് ആൾക്കാരാണ് ലക്ഷക്കണക്കിന് രൂപ കടവും എടുത്തുകൊണ്ട്, ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ യൂസ് ചെയ്തുകൊണ്ട് ആ രാജ്യത്ത് നിന്ന് മുങ്ങുകയും മറ്റു രാജ്യങ്ങളിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുകയും ചെയ്യും. ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പൈസയൊക്കെ അടിച്ചു മാറ്റിയ വലിയ വലിയ ആൾക്കാർ UKയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ നിയമപരം അവരൊക്കെ ഏതൊക്കെയോ രീതിയിൽ രക്ഷപ്പെട്ടു പോകുന്നു രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ സപ്പോർട്ടൊക്കെ കൊണ്ട്. പക്ഷേ നമ്മൾ സാധാരണക്കാരെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആരും കാണുകയില്ല. നമുക്കെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യനും കാണുകയില്ല. അന്നേരം നമ്മൾ ഒറ്റയ്ക്ക് ഇതിനെ നേരിടേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. ഇപ്പോൾ UKയിലൊക്കെ ആണെങ്കിൽ നമ്മൾ വിസയിൽ നിൽക്കുകയാണെങ്കിൽ അതൊരു പോലീസ് കേസായിട്ട് ഇപ്പോൾ കുവൈറ്റിൽ നിന്നാണെങ്കിൽ പോലും ആ കുവൈറ്റിലെ ബാങ്കുകാർ UK അറിയിച്ചു കഴിഞ്ഞാൽ UKയിൽ ഒഫീഷ്യലായിട്ട് അവരതിൻ്റെ അന്വേഷണം നടത്തണം, അതിന് അവരെ ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പൈസയുമായിട്ട് അവിടുന്ന് മുങ്ങിയിട്ടുള്ളവർ ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപയായിട്ട് മുങ്ങിയവരുണ്ട്. അവരെല്ലാം പിടിവീഴും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളിപ്പോൾ ഇവിടെ സെറ്റിലായവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യത തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള എൻക്വയറികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ UKയിൽ തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പൈസ എടുത്ത് മുങ്ങിയവരെ അന്വേഷിച്ച് പ്രത്യേക ഒരു ഏജൻസി UKയിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. UKയിലെ ഒരു ഏജൻസി വഴി ഇപ്പോൾ അന്വേഷണം നടക്കുന്നതായിട്ടാണ് നമ്മൾ അറിഞ്ഞത്. ആ ഏജൻസി അങ്ങനെ മുങ്ങിയിട്ടുള്ളവരെ തിരഞ്ഞെടുപ്പിക്കുകയും അവരുടെ അഡ്രസ്സുകൾ കണ്ടെത്തുകയും അവരെ കോൺടാക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. അന്നേരം നിങ്ങളെല്ലാവരും കെയർഫുൾ ആയിരിക്കുക, മറ്റു രാജ്യങ്ങളിൽ നിന്ന് പൈസ എടുത്ത് മുങ്ങാതിരിക്കാനുള്ള ശ്രമം നടത്തുക. നമ്മൾക്കിപ്പോൾ സാധാരണ രീതിയിലുള്ളൊരു ജീവിതം നയിക്കാനാണെങ്കിൽ UKയിൽ അതിനുള്ള വരുമാനം നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. നമുക്ക് ജീവിച്ചു പോകാനുള്ള വക നമ്മൾ ജോലി ചെയ്താൽ UKയിൽ കിട്ടും. നമ്മൾ അത്യാഡംബരം കാണിക്കാൻ പോകുമ്പോഴാണ് നമ്മൾ കടക്കണിയിലേക്ക് വീണു പോകുന്നത്. പലപ്പോഴും നമ്മൾ ഒരു പ്രാവശ്യം ആ കടക്കണിയിലേക്ക് വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നൂരി വരിക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ അത്യാഡംബരപൂർവ്വം ജീവിക്കാതിരിക്കാനുള്ള ശ്രമം നടത്തുക. നമുക്ക് ഉള്ള വരുമാനം അനുസരിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരം കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.